കൊള്ളായിരുന്നു ടീച്ചർ.
നല്ല എളുപ്പമായിരുന്നോ? ആ,
നല്ല എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു. പ്രശ്നമൊന്നും വന്നില്ല.
ഫോർമാറ്റ് ഒരുപോലെ എഴുതി വെച്ചെന്നേ ഉള്ളൂ.
എന്റെ
ഉപന്യാസം എഡിറ്റോറിയൽ.
നല്ല എളുപ്പമുണ്ടായിരുന്നു. ഇത് സമയം കിട്ടുന്നെങ്കിൽ നല്ല എളുപ്പമായിരുന്നു.
നോക്കാം.
സമയം കിട്ടിയിരുന്നെങ്കിൽ.
സമയം കിട്ടിയില്ലല്ലേ? പല കുട്ടിയും പ്രശ്നമായിട്ട് ഇരുന്നെന്ന് തോന്നുന്നു. നിങ്ങൾക്കടാ എളുപ്പമായിരുന്നു. പിന്നെ ക്വസ്റ്റ്യനൊക്കെ എഴുതാൻ ഒത്തല്ല, ആശയക്കുഴപ്പം?
ക്വസ്റ്റ്യൻ നല്ല എളുപ്പമുണ്ടായിരുന്നു. മോഡലിനെ അപേക്ഷിച്ച് നല്ല എളുപ്പമുണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്തിന് കൂടെ കൂട്ടിയിരുന്നെങ്കിൽ ഇതുകൂടെ കൊള്ളായിരുന്നു.
സമയം കുറച്ചുകൂടെ
നല്ല എഴുതാൻ രസമുണ്ട്.
എഴുതാം. സെക്കൻഡ് നന്നായിട്ട് പഠിക്കാം.
ആ.
ടീച്ചറിനെ പരീക്ഷയ്ക്ക് ചോദിച്ച ടീച്ചർ ഇന്നലെ എഴുതിയിട്ട ക്വസ്റ്റ്യനൊക്കെ ഇന്ന് പരീക്ഷയ്ക്ക് വന്നായിരുന്നു.
അപ്പോൾ നിങ്ങൾ ഉപയോഗപ്പെട്ടതായിരുന്നു.
ഇത്ര എളുപ്പമുണ്ടായിരുന്നു പരീക്ഷ.
എളുപ്പമായിരുന്നു.
എളുപ്പമുണ്ടായിരുന്നു. ടീച്ചർ പറഞ്ഞ എല്ലാം ക്വസ്റ്റ്യനും അടുത്ത വീഡിയോയും കൂടി ഇടണേ ഇന്ന്. ഇത്ര മലയാളത്തിന്റെ വീഡിയോ വന്നു.
ആ, ഇടാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് എളുപ്പമായിരുന്നാ?
ആ, പരീക്ഷ ടീച്ചർ പറഞ്ഞ എല്ലാ ക്വസ്റ്റ്യനും വന്ന്.
നിങ്ങൾക്ക് അവിടെ നന്നായിട്ട് എഴുതി തീർത്തോ? ഇന്ന് അഥവാ സമയം കുറച്ചേ കിട്ടി, നാളെ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ അടുത്ത ദിവസം പരീക്ഷ അഡ്ജസ്റ്റ് ചെയ്ത് എഴുതണം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നടേ? എളുപ്പം. ആശയക്കുഴപ്പം തോന്നിയില്ല ക്വസ്റ്റ്യൻസിനൊന്നും?
കുഴപ്പമില്ല.
നല്ല ഫുൾ മാർക്ക് കിട്ടാൻ വേണ്ടി
4 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വായിച്ച് മനസ്സിലാക്കാൻ കുറച്ച്.
സെക്കൻഡ് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി എഴുതുക കേട്ടോ.
എന്റെ പൊന്നു ടീച്ചറെ, എനിക്കതൊന്നും പറ്റത്തില്ല.
എങ്ങനെ എല്ലാ ചോദ്യം എഴുതാനൊത്തോ?
അടിപൊളിയായിരുന്നു. ആ,
ഇതാ എളുപ്പമായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു. എളുപ്പമായിരുന്നു. നല്ല എക്സാം ആയിരുന്നു. അത് കൊള്ളാം. എക്സാം പേപ്പറും എല്ലാം മനസ്സിലായി, ക്വസ്റ്റ്യനൊക്കെ മനസ്സിലായി.
മോഡൽ പരീക്ഷയിലൊന്നും എളുപ്പമായിരുന്നോ?
ആ, മോഡൽ പരീക്ഷയെക്കാട്ടി എളുപ്പമായിരുന്നു.
അപ്പൊ ഇതുപോലെ ആയിരിക്കും ഏകദേശം എല്ലാ വിഷയവും. നന്നായിട്ട് പഠിക്കുക കേട്ടോ.